ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ആദ്യ ജയത്തിൽ ഇന്ത്യക്ക് നിർണായകമായത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ പ്രകടനമാണ്. അമേരിക്കയുടെ പേസ് ആക്രമണത്തിൽ സഹതാരങ്ങൾ കീഴടങ്ങിയപ്പോൾ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ഇന്ത്യയെ മുന്നിൽ നിന്നാണ് നായകൻ നയിച്ചത്.
മുംബൈ വാങ്കഡെയിൽ ഇന്ത്യൻ താരങ്ങൾ അമേരിക്കയ്ക്ക് മുന്നിൽ പതറിയപ്പോൾ ഒരറ്റത്ത് പോരാളിയുടെ വേഷമണിഞ്ഞ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. എഴുപത്തിയേഴ് റൺസിനിടെ ആറ് വിക്കറ്റ് വീണപ്പോൾ തളരാതെ പോരാടിയ പോരാളി ഇന്ത്യയെ നൂറ്റി അറുപത്തിയൊന്ന് എന്ന പൊരുതാവുന്ന സ്കോറിലേക്കാണ് സൂര്യ എത്തിച്ചത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ഷോട്ടുകളിൽ റൺസ് കണ്ടെത്തുന്ന സൂര്യ അമേരിക്കയ്ക്കെതിരെ തന്റെ സ്വതസിദ്ധ ശൈലിയിൽ നിന്ന് മാറി സന്തുലിത ബാറ്റിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. ആദ്യം മെല്ലെ തുടങ്ങിയ നായകൻ പിന്നീട് ഉഗ്രരൂപം കൊണ്ടു. സ്കോർ ചലിപ്പിക്കാൻ ഗ്രൗണ്ടിന്റെ നാനാഭാഗത്തേക്കും പ്രഹരിച്ചു. നാൽപ്പത്തിയൊൻപത് പന്തിൽ നാല് സിക്സും പത്ത് ഫോറും അടക്കം നായകന്റെ ബാറ്റിൽ നിന്ന് പിറന്നത് എൺപത്തിനാല് റൺസ്. അവസാന ഓവറിൽ മാത്രം ഇരുപത്തിയൊന്ന് റൺസ്. വാങ്കഡെയിൽ ക്യാപ്റ്റനായി മുന്നിൽ നിന്ന് നയിച്ച സൂര്യ ഇന്ത്യക്കായി ഇതിനു മുൻപും ഹീറോയിക് പരിവേഷം അണിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പ് ഇന്ത്യക്ക് നേടാൻ കരുത്തായത് സൂര്യയുടെ കൈകളായിരുന്നു. അന്ന് ഇന്ത്യയുടെ പതിമൂന്ന് വർഷത്തെ ലോക കിരീടത്തിന്റെ വരൾച്ച അവസാനിപ്പിക്കാൻ ലോങ് ഓഫിൽ കൈപ്പിടിയിലാക്കിയത് ഡേവിഡ് മില്ലറെ.
Wide. Miller gets it. And he gets plenty of it, does he? No! What a, what a catch! Oh my God!
ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ക്യാപ്റ്റനായുള്ള ആദ്യ മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടിത്തിളങ്ങിയ സൂര്യകുമാറിന്റെ പ്രകടനം ഈ ടൂർണമെന്റിൽ ഇന്ത്യക്ക് കരുത്താകും. Sports desk, news Malayalam.